ആദരണീയ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും സന്നിഹിതരായ സ്നേഹനിധികളായ പ്രിയ കുടുംബാംഗങ്ങളെ ഏവർക്കും സാദര നമസ്കാരം. ലോക്കോ പൈലറ്റുമാരുടെ ഒരു സമ്മേളനത്തിൽ ഞാൻ ആദ്യമാണ്. തീവണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ എന്നും ആദരവും ബഹുമാനത്തോടു കൂടി നോക്കിക്കണ്ടവരാണ് ഞങ്ങളെല്ലാവരും. ചെറുപ്പത്തിലൊരു സംശയം ഉണ്ടായിരുന്നു, ഈ തീവണ്ടി എങ്ങനെയാണ് തിരിച്ചെടുക്കുക എന്നുള്ളത്. കുറേ കാലം കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഇതെങ്ങനെയാണ് തിരിച്ചെടുക്കുക എന്നുള്ളത്. നമ്മുടെ എല്ലാ ജോലിക്കും അതിൻ്റെതായ സമ്മർദ്ദങ്ങളുണ്ട്, പ്രശ്നങ്ങളും പ്രയാസങ്ങളുണ്ട്. എന്നാൽ ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു ജോലിയാണ് ലോക്കോ പൈലറ്റ്. കുറച്ച് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് ഞങ്ങളുടെ തലശ്ശേരിക്കടുത്ത് ജഗന്നാഥ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ വെടിക്കെട്ട് നടക്കുമ്പോൾ ആളുകൾ റെയിൽവേ ട്രാക്കിൽ കയറിയിരുന്നു. തീവണ്ടി വരുന്ന ശബ്ദം അവർ കേട്ടില്ല. ഒരു നൂറ്റി നൂറിൽ പരം, കൃത്യമായ കണക്ക് എൻ്റെ കയ്യിൽ ഇപ്പൊ ഇല്ല, അത്രയും ആളുകളുടെ മേലൂടെ തീവണ്ടി കയറിപ്പോയി. അത് ഓടിക്കുന്ന ആ ലോക്കോ പൈലറ്റ് അന്ന് അനുഭവിച്ച മാനസിക സംഘർഷം എത്ര വലുതായിരിക്കും നമുക്കറിയാം. നിസ്സഹായരാണ് നമ്മൾ. പൈലറ്റ് എന്ന് പറയുമ്പോൾ എന്തായാലും ആളുകളൊന്നും മുന്നിൽ കയറി നിൽക്കില്ലല്ലോ വിമാനം ഓടിക്കുമ്പോൾ. നമ്മൾ ദൈനംദിനം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രയാസങ്ങൾ കൺമുന്നിൽ കണ്ടുകൊണ്ട്, ചിലപ്പോൾ അതൊരു പശുവായിരിക്കാം, പട്ടിയായിരിക്കാം, മനുഷ്യരായിരിക്കാം, ഈ കുട്ടികളുടെ വാഹനങ്ങളായിരിക്കാം, പലതും പലതുമായിരിക്കാം. അങ്ങനെ ജീവിതത്തിൽ വലിയ റിസ്ക് എടുത്ത ഒരു ജോലി ചെയ്യുന്നവരാണ് എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ ലോക്കോ പൈലറ്റുമാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാദേവന്റെ അനുഗ്രഹം പ്രാർത്ഥിക്കുകയാണ്.
ലോക്കോ പൈലറ്റുമാർ എപ്പോഴും ഹാപ്പി ആയിരിക്കണം. വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പരമപ്രധാനം. ഹിന്ദുക്കളായ നമ്മളെ സംബന്ധിച്ച് മൂന്ന് കാര്യങ്ങൾക്ക് തുല്യ പ്രാധാന്യമാണ്: വിശ്വാസം, ശാസ്ത്രം, യുക്തി. ഇത് മൂന്നിനെയും ഒരുപോലെ കൊണ്ടുപോകുന്നവരാണ് നമ്മൾ ഹിന്ദുക്കൾ. എന്താണ് വിശ്വാസം? തീവണ്ടിയിൽ കയറി സ്വൈരമായിട്ട് ഉറങ്ങുമ്പോൾ ലോക്കോ പൈലറ്റിന് ഭ്രാന്തില്ല എന്നത് വിശ്വാസമാണ്. വിമാനത്തിൽ കയറി ഉറങ്ങുമ്പോൾ പൈലറ്റ് നല്ലവനാണ്, അദ്ദേഹവും ക്രിമിനൽ അല്ല എന്നത് വിശ്വാസമാണ്. കാരണം വിമാനം റാഞ്ചിയിട്ട് നാല് വിമാനങ്ങൾ ഒരുമിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ ഇടിപ്പിച്ചിട്ടുണ്ട് ഭീകരന്മാർ അമേരിക്കയിൽ. വേൾഡ് ട്രേഡ് സെന്ററിന്റെ എൺപതാമത്തെ നില കൊണ്ടുപോയിട്ട് ഇത് ഇടിപ്പിച്ചു. ഞാൻ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സ്വൈരമായി കിടന്നുറങ്ങുന്നത് വിശ്വാസത്തിലാണ്. ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്നത് ഇന്ന് രാവിലെ എഴുന്നേൽക്കാമെന്ന വിശ്വാസം കൊണ്ടാണ്. ഇന്നലെ രാത്രി നമ്മളെല്ലാവരും കിടന്നുറങ്ങി, ഇന്ന് രാവിലെ എഴുന്നേറ്റു. പക്ഷെ നാളെ രാവിലെ എഴുന്നേൽക്കും എന്നത് വിശ്വാസമാണ്. കാരണം ഇന്നലെ രാത്രി നമുക്കൊപ്പം ഉറങ്ങിയ എണ്ണൂറ് കോടി ആളുകളിൽ അറുപതിനായിരം ആളുകൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ടില്ല. രോഗങ്ങൾ കൊണ്ട്, സൈലന്റ് അറ്റാക്ക് കൊണ്ട് ലോകത്തിൽ ഒരു ദിവസം അറുപതിനായിരം ആളുകൾ ഈ കിടക്കയിൽ മരിച്ചു പോകുന്നു എന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുണ്ട്. അപ്പൊ വിശ്വാസം പരമപ്രധാനമാണ്. അങ്ങനെയെങ്കിൽ എല്ലാ ജോലിക്കു പുറകിലും വലിയ സമ്മർദ്ദങ്ങളുണ്ട്. ആ സമ്മർദ്ദങ്ങൾക്ക് എപ്പോഴും ഒരു റിലാക്സ് കിട്ടുന്ന സ്ഥലമാണ് കുടുംബം. വീട്ടിൽ വരുമ്പോൾ ലോക്കോ പൈലറ്റ് വളരെ ഹാപ്പി ആയിരിക്കണം. അങ്ങനെയാണ് കൂടുതൽ കൂടുതൽ ഒരു തിരക്ക് പിടിച്ച കച്ചവടക്കാരൻ, ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഊട്ടി കാണണം. ഊട്ടിയെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, ഇയാൾ ഊട്ടി കണ്ടിട്ടില്ല. എപ്പോഴും ഭർത്താവിനോട് പറയും, നമുക്ക് ഊട്ടിയിൽ പോകണം, മക്കളെയും കൂട്ടി ഊട്ടിയിൽ പോകണം, ഊട്ടിയിൽ പോകണം. ഭർത്താവ് പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഡേറ്റിങ്ങിനെ മാറിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം കയ്യോടെ പിടിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഊട്ടിയിൽ പോകുവാൻ കച്ചവടക്കാരൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ടാക്സിയൊക്കെ ഏർപ്പാട് ചെയ്ത് അവർ ഊട്ടിയിലെത്തി. ഊട്ടിയിൽ ഫ്ലവർ ഷോ നടക്കുന്ന സമയമായിരുന്നു. ഈ മനോഹരമായ ഉദ്യാനവും പൂക്കളും കണ്ട സമയത്ത് കച്ചവടക്കാരനെല്ലാം മറന്നുകൊണ്ട് പറയുകയാണ്, എത്ര മനോഹരമായ പൂക്കൾ, എത്ര സുന്ദരിയായ ഭാര്യ. ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ അയാൾക്ക് സമയം ഉണ്ടായിരുന്നില്ല. എന്തൊരു സുന്ദരിയായ ഭാര്യ, എത്ര നല്ല മക്കൾ, എത്ര മനോഹരമായ പൂക്കൾ, ഇങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് അയാൾ ഇങ്ങനെ നടക്കവേ നാട്ടിൽ നിന്നൊരു ഫോൺ വന്നു. ഫോണിൽ കടയിലെ ജോലിക്കാരനാണ്, വലിയ കടയാണ്, സൂപ്പർ മാർക്കറ്റാണ്. അപ്പൊ കടക്കാരൻ ജോലിക്കാരൻ പറയാണ്, മുതലാളി, ഇന്നലെ രാത്രി നമ്മുടെ കടയിൽ കള്ളൻ കയറി. ഇപ്പൊ എന്തായിരിക്കും കച്ചവടക്കാരന്റെ അവസ്ഥ? അയാൾക്ക് പറയാവുന്നതും അറിയാവുന്നതുമായ കുറെ ഭാഷകൾ ഭാര്യയ്ക്ക് നേരെ ഉപയോഗിച്ചു. ഊട്ടി ഇവിടെ തന്നെ ഉണ്ടാകുമായിരുന്നല്ലോ, എന്തിനാടി നീ ഇപ്പൊ ഊട്ടിയിലേക്ക് വന്നത്? പിന്നെ ഡിക്ഷണറി ഇല്ലാത്ത കുറച്ച് വാക്കുകളൊക്കെ ഉപയോഗിച്ചു.
നിന്ന് വിയർക്കുകയാണ് അയാൾ. പത്ത് മിനിറ്റ് കൊണ്ട് അയാളുടെ കുടുംബം മൊത്തം അസ്വസ്ഥമായി. അയാളുടെ മക്കൾ, ചെറിയ കുട്ടികൾ കരയാൻ തുടങ്ങി. ഭാര്യ അങ്ങനെ നീറി പുകയാൻ തുടങ്ങി. തന്റെ ജീവിത സമ്പാദ്യം മുഴുവൻ കള്ളൻ കൊണ്ടുപോയി എന്ന് പറയുന്ന അറിവ് അയാളെ വല്ലാതെ അസ്വസ്ഥനാക്കി. തണുത്ത് മരവിക്കുന്ന ഊട്ടിയിലെ ആ മനോഹരമായ ഉദ്യാനത്തിൽ ആ മനുഷ്യൻ വിയർത്ത് കുളിച്ചു. പക്ഷെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ വീണ്ടും ഫോൺ വന്നു, മുതലാളി, കള്ളൻ പുറത്തെ ഗേറ്റേ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ, ഉള്ളിലെ ഗേറ്റ് പൊട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു മുട്ടു സൂചി പോലും നഷ്ടപ്പെട്ടിട്ടില്ല. ആകെ നമുക്ക് പോയതൊരു ലോക്ക് മാത്രമാണ്. എത്ര മനോഹരമായ പൂക്കൾ, എത്ര സുന്ദരിയായ ഭാര്യ. എവിടെയാണ് പ്രവർത്തനം സംഭവിച്ചത്? ഊട്ടിക്ക് മാറ്റമൊന്നുമില്ല, ഭാര്യയ്ക്ക് മാറ്റമില്ല, മനസ്സിനാണ് മാറ്റം വന്നു പോയത്. ഒരു പത്ത് മിനിറ്റ് തന്റെ സമ്പാദ്യം കള്ളൻ കൊണ്ടുപോയി എന്നറിയ അറിയുന്ന ആളും ഇതൊന്നും കൊണ്ടുപോയില്ല എന്നറിയുന്ന സമയവും. മനയേവാം മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയ. മനസ്സ് മനുഷ്യനെ ബന്ധിപ്പിച്ചു കളയും, മനസ്സ് മനുഷ്യനെ മോചിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ നമുക്ക് ഹാപ്പി ആയിരിക്കണം, സന്തോഷവാന്മാരായിരിക്കണം, സന്തോഷവതികളായിരിക്കണം. അതിന് നമ്മുടെ സനാതന ധർമ്മ മൂല്യങ്ങളിൽ എന്തുണ്ട്? ഇതൊക്കെ അറിയാവുന്നവരാണ് നിങ്ങൾ. എങ്കിലും ചില കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ രാമായണം വായിക്കാറില്ലേ? ഏത് രാമായണം വായിക്കുന്നത്? കഴിഞ്ഞ വർഷം വായിച്ച അതേ രാമായണമല്ലേ ഇക്കൊല്ലം വായിച്ചത്? അതെ. പത്ത് കൊല്ലം മുമ്പ് വായിച്ച അതേ അധ്യാത്മ രാമായണമല്ലേ ഇപ്പോൾ വായിക്കുന്നത്? അതെ. മുത്തച്ഛനും മുത്തശ്ശിയും വായിച്ച അതേ അധ്യാത്മ രാമായണമല്ലേ ഇപ്പോൾ വായിക്കുന്നത്? അല്ല. ഈ രാമായണമൊക്കെ പോരാ എന്ന് കരുതി പുതിയൊരു രാമായണം നമ്മളെടുത്ത് വായിക്കാറുണ്ടോ? ഇല്ല. നിരന്തരം നിരന്തരം നമ്മൾ രാമനെ കൃഷ്ണനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഭാഗവത സപ്താഹ യജ്ഞത്തിനൊക്കെ പോയാൽ ഒരേ ഭാഗവതം തന്നെയാണ് വായിക്കുന്നത്, ഒരു മാറ്റവും ഇല്ല. എന്തുകൊണ്ടാണ്? നല്ല കാര്യങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കും, നല്ല കാര്യങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കും. ഇപ്പൊ വീട്ടിന്റെ മുന്നിൽ നമ്മൾ പൂന്തോട്ടമൊക്കെ ഉണ്ടാകും, പൂന്തോട്ടമൊക്കെ വേണം കേട്ടോ. രാവിലെ ഉണർന്ന് വാതിൽ തുറക്കുമ്പോൾ നിറയെ പൂക്കൾ കാണുമ്പോൾ മനസ്സങ്ങനെ സന്തോഷിക്കും. എൻ്റെ വീട്ടിൽ നിറയെ പൂക്കളുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാതിൽ തുറന്നപ്പോൾ ഒരു എലി ചത്ത് കിടക്കുകയാണ് കോലായിൽ. ഒരു സന്തോഷം തോന്നിയില്ല. നിങ്ങൾക്ക് സന്തോഷം തോന്നുമോ? ഇല്ല. രാവിലെ ഒരു എലിയെ പൂച്ചയോ മറ്റോ കൊണ്ടുവന്നിട്ടതാണ്. ഗ്രാമങ്ങളിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. പൂക്കൾ കാണുമ്പോൾ എന്താണ് സന്തോഷം? നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോഴാണ് രണ്ട് കാഴ്ചകൾ കണ്ടത്. ഒന്ന്, ഒരു വണ്ടി കയറിയിട്ട് ഒരു പട്ടി ചതഞ്ഞരഞ്ഞു പോയിരിക്കുന്നു, അതൊരു കാഴ്ചയാണ്. രണ്ടാമത് റോസാപ്പൂവിന്റെ തോട്ടവും കണ്ടു. നമ്മൾ വീട്ടിലെത്തി ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് രണ്ടും ഓർമ്മ വന്നു. രണ്ടും ഒരേ റിസൾട്ട് ആയിരിക്കുമോ? ചത്ത പട്ടിയെ കുറിച്ച് ഓർമ്മിക്കുമ്പോഴും റോസാപ്പൂവിന്റെ തോട്ടത്തെ കുറിച്ച് ഓർമ്മിക്കുമ്പോഴും ഒരേ രീതിയിലായിരിക്കില്ല നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. കാരണം കാഴ്ച ഒരു സംസ്കാരമാണ്.
വീട്ടിന്റെ ഗേറ്റിന്റെ മുകളിൽ രാവിലെ കാക്ക വന്ന് കരഞ്ഞപ്പോൾ ഞങ്ങളുടെ മുത്തശ്ശിമാരൊക്കെ പറയും, എന്തോ ഒരു കാലക്കേട്, അപകടം എന്ന് പറയും. ഞങ്ങളുടെ മലബാറിലൊക്കെ കാലക്കേട് എന്നാണ് പറയുക അപകടത്തെ. അതുകൊണ്ട് ഈ കാക്കയെ എറിഞ്ഞോടിക്കാൻ പറയും. പാവം കാക്ക അതിനതിന്റെ ശബ്ദം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ കുയിൽ വന്ന് കൂകി. കാക്ക കരഞ്ഞു, കുയിൽ കൂകി. കുയിൽ കൂകുന്ന കേട്ടപ്പോ എല്ലാവരെയും വിളിച്ച് ഓടി വരൂ, ഓടി വരൂ, കുയിൽ കൂകുന്നു. കുയിൽ അങ്ങോട്ട് കൂകി, ഇങ്ങോട്ട് കൂകി, എല്ലാം ബഹളം തന്നെ. കുയിൽ കൂകി, കാക്ക കരഞ്ഞു. കേൾവി ഒരു സംസ്കാരമാണ്. അതുകൊണ്ടാണ് ഒന്ന് ആനന്ദവും ഒന്ന് അലോസരവുമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകളെല്ലാം കേൾവിയിലും കാഴ്ചയിലൂടെ രമിക്കപ്പെടുന്നു. കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന കേൾവികളും ഗന്ധവുമെല്ലാം തന്നെ നമ്മുടെ സംസ്കാരത്തെ രൂപീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോക്കോ പൈലറ്റിന്റെ സമ്മർദ്ദം നിറഞ്ഞ ജീവിതത്തിൽ അദ്ദേഹം വീട്ടിലെത്തിയാൽ കാണുന്ന കാഴ്ചകളും കേൾക്കുന്നതെല്ലാം സുന്ദരമായിരിക്കണം. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ കുടുംബത്തെ സുന്ദരമാക്കാൻ പറ്റുക എന്നതിന്റെ ഒരു നല്ല മാസം കൂടിയാണ് കർക്കിടകം. രാമായണ മാസമാണ്. കർക്കിടകത്തിലെ രാമായണം വായിക്കാൻ പാടുള്ളൂ എന്ന് ചോദിച്ചാൽ എൺപത്തിരണ്ടിൽ വിശാല ഹിന്ദു സമ്മേളനം കൂടിയിട്ട് നമ്മുടെ സന്യാസിമാർക്ക് പറയേണ്ടി വന്നാണ്, പ്ലീസ് കർക്കിടകത്തിലെങ്കിലും ഒന്ന് വായിക്കൂ. അപ്പൊ ഹിന്ദുക്കൾ തെറ്റിദ്ധരിച്ചു ഇത് കർക്കിടകത്തിലേ വായിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു കളയുക എല്ലാ കാര്യങ്ങളും. അപ്പൊ ചിങ്ങം ഒന്നാകുമ്പോഴേക്ക് ഇതൊക്കെ പൂട്ടി പൂജാ മുറിയിൽ വെച്ച് റെഡിയാക്കി അടുത്ത കർക്കിടകം വരെ കാത്തിരിക്കും. അങ്ങനെയല്ല, ചിങ്ങം മുതൽ കർക്കിടകം വരെ, ജനുവരി മുതൽ ഡിസംബർ വരെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും രാമായണം വായിക്കണം. പക്ഷെ പുതിയ പുതിയ സിദ്ധാന്തങ്ങളൊക്കെ കേരളത്തിൽ വന്നു. അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ. കമ്മ്യൂണിസ്റ്റുകൾ നമുക്കിട്ട് പണി തന്നുകൊണ്ടേയിരുന്നു. ഇതൊക്കെ ഹിന്ദുക്കൾ സീരിയസ് ആയിട്ട് എടുത്തു. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ്, അല്ല കഴിഞ്ഞ വർഷം കോട്ടയത്ത് ഒരു പ്രഭാഷണത്തിന് പോയി. അപ്പൊ അവിടെ പ്രായമുള്ള ഒരുപാട് ആളുകളെ ഇങ്ങനെ ആദരിക്കുന്നു. ലോക്കോ പൈലറ്റൊന്നുമല്ലവര് ആദരിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ മുടിഞ്ഞു പോയൊരു ക്ഷേത്രം അന്ന് പുനർനിർമ്മിക്കുവാൻ പണിയെടുത്ത അന്നത്തെ മുപ്പത് നാൽപ്പത് വയസ്സിന്റെ ഇടയിൽ പ്രായമുള്ള ആളുകളെയാണ് ആദരിക്കുന്നത്. ഒരു മഹാക്ഷേത്രമായി മാറി അവിടെയാണ് പ്രഭാഷണത്തിന് വിളിച്ചിരിക്കുന്നത്. പക്ഷെ ആ ക്ഷേത്രം കാട് കയറി മുടിഞ്ഞുപോയി. എങ്ങനെ? തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, എന്തിന് നിങ്ങൾ ഹിന്ദുക്കളെ അമ്പലത്തിൽ പോകുന്നു, അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ്. നമ്മുടെ എം ടി വാസുദേവൻ നായർ മലയാള ഭാഷയിൽ അപാരനാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ഭാഷാശുദ്ധി, മലയാള ഭാഷയിലെ പ്രയോഗങ്ങൾ, നമ്മുടെ മീശയുന്ന ഹരീഷിനെ പോലെയുള്ള തരംതാണ ഈ പറയുന്ന മലയാളമല്ലത്, അപാര സാധ്യതയുള്ള അപാര മനോഹരമായ മലയാളമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു സിനിമയുണ്ടായിരുന്നു, നിർമാല്യം. അതിൽ വെളിച്ചപ്പാട് ജീവിതത്തിൽ ഒത്തിരി ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഉള്ള ആളായിരുന്നു.
ഭഗവതിയെ ആരാധിച്ച് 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 ഇയാളുടെ പ്രശ്നം മാറുന്നില്ല. ഒടുവിൽ വായ നിറച്ച് ഈ മുറുക്കാനൊക്കെ ആക്കിയിട്ട് ഒരൊറ്റ തുപ്പാണ് ഭഗവതിയുടെ മുഖത്തേക്ക്. കാറി തുപ്പി ഇറങ്ങിപ്പോകുന്നു ശ്രീകോവിൽ നിന്ന്. എന്നിട്ട് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്, നിങ്ങളുടെ ദൈവങ്ങൾ കല്ലുകളാണ്. ഗുരുവായൂരിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും ഗുരുവായൂരപ്പൻ കേൾക്കില്ല. നിങ്ങൾ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോയിട്ട് ഒരു കാര്യമില്ല, നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും അയ്യപ്പൻ കേൾക്കില്ല. ഹിന്ദുക്കളുടെ ദൈവങ്ങളെല്ലാം കല്ലുകളാണ്, അമ്പലങ്ങളെല്ലാം ചുമരുകളാണ്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞും പാടിയും കെ പി എസ് സിയുടെ നാടകങ്ങളും എല്ലാം കേട്ട് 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 മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെ തൊട്ടാൻ കഴിഞ്ഞിട്ടില്ല അന്നും ഇന്നും. പക്ഷെ ഹിന്ദുക്കളെ സ്വാധീനിച്ചു കമ്മ്യൂണിസം. ഹിന്ദുക്കൾക്കുള്ളിലേക്ക് കമ്മ്യൂണിസം കയറി. നമ്മൾ അമ്പലങ്ങളെ ഉപേക്ഷിച്ചു. അങ്ങനെയാണ് അമ്പലത്തിൽ കാട് കയറിയത്. അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ്, പിന്നെ അവിടെ പോയിട്ട് എന്തിനാ ആരാധിക്കണം? അമ്പലങ്ങൾ മുഴുവൻ കാട് കയറി മുടിഞ്ഞപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയ ആർ എസ് എസിന്റെ പ്രവർത്തകന്മാർ അറുപതിനു ശേഷമാണ് കേരളത്തിൽ പ്രവർത്തനം തുടങ്ങുന്നത്. നാൽപ്പത്തിരണ്ടിന് ശേഷം സജീവമായ പ്രവർത്തനം അറുപതിനു ശേഷം സ്വയം സേവകന്മാർ ക്ഷേത്രത്തിൽ കയറി കാടുകൾ ചെത്തി വൃത്തിയാക്കി അവിടെ ഒരു തിരിവെച്ചു. അപ്പോൾ തൊട്ടടുത്ത ദേവകി ചേച്ചിയും നാരായണ ചേട്ടനും ചോദിച്ചു, മുടങ്ങിക്കിടക്കുന്ന ക്ഷേത്രത്തിൽ ആരാണ് തിരിവെച്ചത്? പതുക്കെ അവരവിടെ എത്തി നോക്കി. പിറ്റേ ദിവസം അവരവിടെ വന്നു. ഹൈന്ദവ സമൂഹം ക്ഷേത്രങ്ങളെ ഏറ്റെടുത്തു. അമ്പലച്ചുമരാണ് വിഗ്രഹം കല്ലാണെന്ന് പറഞ്ഞവർ ഇന്ന് അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റാകാൻ ഓടി നടക്കുന്നു. നല്ലതാണ്. അമ്പലം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെ ഒന്നുമല്ല, അമ്പലം മുഴുവൻ ഹിന്ദുവിൻ്റെതുമാണ്. ഭക്തനാണ് ആദ്യം ഉണ്ടായത്, മൂർത്തി പിന്നീടാണ് ഉണ്ടായത്. മൂർത്തിയാണ് ഹിന്ദുക്കൾ പ്രതിഷ്ഠിച്ചത്, മൂർത്തിയാണ് പ്രതിഷ്ഠിച്ചത്. ആർക്കു വേണ്ടി? ഭക്തൻ ഭക്തന് വേണ്ടി ദേവാലയത്തിൽ ദേവനെ പ്രതിഷ്ഠിച്ചു എങ്കിൽ ഭക്തൻ ആദ്യം ഉണ്ടായി. ദൈവം ആദ്യം ഉണ്ട്, പക്ഷെ ദൈവത്തെ മൂർത്തി ഭാവത്തിൽ പ്രതിഷ്ഠിച്ചത് ഓരോരുത്തരും മനുഷ്യരാണ്. അപ്പം ഭക്തന് വേണ്ടി ഉണ്ടായതാണ് ക്ഷേത്രങ്ങൾ. അത് സംരക്ഷിക്കേണ്ടത് ഭക്തന്റെ കടമയാണ്. ഭക്തി ഇല്ലാതായപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളെ മുടിച്ചു. കൺമുന്നിൽ ഒരു ക്ഷേത്രം മുടിഞ്ഞു പോയാൽ ഏഴ് തലമുറ പാപം. ഒന്നും രണ്ടു തലമുറയല്ല, നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുകയും ഒരു ക്ഷേത്രം ക്ഷയിച്ചു പോയാൽ ഏഴ് തലമുറ അതിന്റെ പാപം കിട്ടും. അത് രോഗങ്ങളായിട്ടും ദുരിതങ്ങളായിട്ടും നമുക്ക്, നമ്മുടെ തലമുറക്ക്, മക്കൾക്ക്, അത് അവരുടെ മക്കൾക്ക് ഏഴ് തലമുറ പിന്തുടരും. നമ്മൾ കാരണം ഒരു ക്ഷേത്രം സമുദ്ധരിക്കപ്പെട്ടാൽ ഏഴ് തലമുറ അതിന്റെ പുണ്യമുണ്ട് കേട്ടോ. നമുക്കല്ല, നമ്മുടെ മക്കൾക്ക്, അവരുടെ മക്കൾക്ക്, അങ്ങനെ ഏഴ് തലമുറ അതിന്റെ പുണ്യവും കിട്ടും. ഈ തത്വത്തെ മനസ്സിലാക്കിയ ഹിന്ദുക്കൾ അവന്റെ ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിച്ചു. ഇന്ന് കാട് കയറി കിടക്കുന്ന ഒരൊറ്റ അമ്പലവും കേരളത്തിലില്ല. എല്ലാം ഹിന്ദുക്കൾ റെഡിയാക്കിയെടുത്തു. ഇന്ന് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കൊട്ടിയൂരൊക്കെ ഈ വർഷം കൊണ്ട് അടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മിനി ശബരിമല പോലെ ആയി തീർന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ നാലമ്പല യാത്ര പോയിരുന്നു.
എന്തൊരു തിരക്കാണെന്നറിയോ? തൃശ്ശൂർ ജില്ലാ തൃപ്രയാറൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നാല് ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങൾ കാണാൻ പോകുമ്പോ അവിടേക്കുള്ള തിരക്ക്, മാസ് ജനക്കൂട്ടം വരികയാണ്. ഭക്തി വളരെ വലുതായിരിക്കുന്നു, ഭക്തി അലങ്കാരവുമായിരിക്കുന്നു. പക്ഷെ ഭക്തിയുടെ പുറകിലെ തത്വത്തെ കൂടി മനസ്സിലാക്കിയാൽ ദൈവത്തോട് കോപം വരില്ല. അതുകൊണ്ട് ഗീതയിൽ ഭഗവാൻ പറയും, ചതുർവിധ ഭജന്തേ മാം. നാലാളുകളാണ് എന്റെ ഭക്തന്മാർ, നാലാളുകളാണ് എന്നെ ആരാധിക്കുക. ആരൊക്കെയാണ് ഈ നാല് പേർ? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭ. ആർത്തൻ, ജീവിതത്തിൽ ഒത്തിരി പ്രോബ്ലംസ് ഉള്ളവൻ, പരീക്ഷയുടെ തലേദിവസം വരെ മൊബൈൽ ഫോൺ ഇങ്ങനെ തോണ്ടി കളിച്ചിട്ട് ഭഗവാന് അര ലിറ്റർ വെളിച്ചെണ്ണ കൊടുത്ത് പരീക്ഷ പാസ്സാക്കാൻ എളുപ്പപ്പണി എടുക്കുന്നവനല്ലേ ആർത്തൻ. രോഗം വരുമ്പോൾ മാത്രം ദൈവത്തെ ഓർക്കുന്നവൻ, ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ ദൈവത്തെ ഓർക്കുന്നവൻ, ലോട്ടറി അടിച്ചില്ലെങ്കിൽ ദൈവത്തോട് കലഹിക്കുന്നവൻ, ദൈവത്തെ കുറ്റപ്പെടുത്തുന്നവൻ, രോഗത്തിന് ശാന്തിയില്ലെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോകില്ല എന്ന് പറയുന്നവൻ, അവനാണ് ആർത്തൻ. അതാണ് ഭക്തന്മാരിൽ ഏറ്റവും കൂടുതലുള്ളത്. ഇവര് വേണം, ഇല്ലെങ്കിൽ ഭണ്ണാരത്തിൽ ഒരു പൈസ ഉണ്ടാവില്ല. ഗുരുവായൂരപ്പന്റെ ഭണ്ണാരത്തിലെ പൈസ എത്രയാ? ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി ഫിക്സഡ് ഡിപ്പോസിറ്റാണ്. എന്നാലും ഒരു തൊട്ടടുത്ത വീട്ടിലെ ഹിന്ദു മതം മാറി ക്രിസ്ത്യാനിയാകുന്ന സമയത്ത് വല്ലാതെ അങ്ങോട്ട് ശ്രദ്ധിക്കലില്ല ഈ ഭക്തൻ. നമ്മളല്ലോ ഈ ഭക്തൻ. ഗുരുവായൂരപ്പനെ ഭണ്ണാരത്തിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നിറച്ചിടും. ശബരിമലയിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തായ ഒരു പോലീസുകാർ ഒരിക്കൽ പറഞ്ഞു, തമിഴ്നാട്ടിൽ കച്ചവടത്തിന് ഷെയർ കൂട്ടിയിട്ടുണ്ട് അയ്യപ്പനെ. അയ്യപ്പന് ഷെയറാ, മറ്റാരെ പറ്റിയാലും അയ്യപ്പനെ പറ്റിക്കില്ലല്ലോ. അപ്പൊ ട്വന്റി ഫൈവ് പെർസെന്റേജ് അങ്ങനെയൊക്കെയാണ് ഷെയർ കൂട്ടുക. ഒരു കോടി രൂപ ലാഭം വന്നാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ മണ്ഡല മാസത്തിൽ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയിട്ട് ഇവരിടും. അങ്ങനെ ഇയാളിങ്ങനെ ഭണ്ണാരത്തിൽ നിറച്ചിങ്ങനെ കുത്തി നിറയ്ക്കുക, ചെറുതാണല്ലോ ദ്വാരം. അപ്പൊ ഈ നോട്ട് കെട്ടുകൾ, എന്നാൽ ഈ രണ്ടായിരത്തിന്റെയും നോട്ടുള്ള സമയമാണ്. അപ്പൊ രണ്ടായിരം അഞ്ഞൂറിന്റെ ഒക്കെ നോട്ടുകൾ ഇയാൾ ഇങ്ങനെ കുത്തി നിറച്ചുകൊണ്ടിരിക്കെ ഇയാൾ ഇങ്ങോട്ട് നിവരുന്ന സമയത്ത് ഇയാളുടെ കഴുത്തിൽ ഒരു പത്ത് പതിനഞ്ച് പവൻ തോന്നിക്കുന്ന ഒരു സ്വർണ്ണ ചെയിനുണ്ട്. ഇതവിടെ ഞാൻ കുടുങ്ങി, ഇങ്ങനെ ചെറിയ ലോക്കുണ്ടാവില്ലേ, അവിടെ കുടുങ്ങി. അപ്പൊ ഇയാൾ ചോദിക്കുക, എന്റെ സ്വാമി ഇതും നിങ്ങൾക്ക് വേണോ? എന്നിട്ട് അതും അഴിച്ചതിലിട്ട്. ഭക്തി മൂർത്തിക്ക് പിടിച്ചിരിക്കുകയാണ് അല്ലെ, തലയുടെ മൂർത്തിക്ക് പിടിച്ച ഭക്തി. എന്നാൽ അരികടല ഗോതമ്പും പഞ്ചസാര കൊടുത്തുകൊണ്ടുള്ള മതപരിവർത്തനത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും? അതിനവരുടെ കയ്യിൽ ഉത്തരമില്ല, നമ്മുടെ കയ്യിൽ അതിന് ഉത്തരവുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കഴിഞ്ഞു. പുതിയ വിഷയങ്ങളാണ് ഇപ്പൊ. ഇപ്പൊ വോട്ടർ പട്ടികയാണ്. കന്യാസ്ത്രീയുടെ അറസ്റ്റായിരുന്നു നമ്മുടെ നാട്ടിലെ വിഷയം. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, സന്യാസിമാരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, ഉസ്താദന്മാരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ നിയമത്തിന് മേലെയാണ് ഇവരെല്ലാവരും? അല്ല, എല്ലാവരും നിയമത്തിന്റെ കീഴിലാണ്. രാഷ്ട്രപതി മുതൽ ഒരു സാധാരണ പൗരനായ നമ്മൾ വരെ, അല്ലെങ്കിൽ ഒരു പിച്ചക്കാരൻ വരെ.